ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവും കുറച്ച് ഉപ്പും, അതായത് നമുക്ക് ആവശ്യത്തിന് എത്രയാണോ ഉപ്പ് വേണ്ടത് അതും കുറച്ച് നമ്മൾ സാധാരണ പച്ചവെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന മാതിരി ഒന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഞാനിവിടെ ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളിൻ്റെ നമ്മൾ ഈ ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതെടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് കഴുകിയിട്ട് നല്ല വെള്ളമെല്ലാം ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം വേണം നമ്മളെ തക്കാളിയെല്ലാം നമ്മൾ എടുക്കാനായിട്ട്. നനവോട് കൂടി എടുക്കരുതേ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ചപ്പാത്തി മാവ് ഇതുപോലെ ഒന്ന് വീണ്ടും ഒന്നിട്ട് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് വേണം നിങ്ങളിത് കുഴച്ച് എടുക്കാനായിട്ട്. അപ്പം നമുക്ക് നാല് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നാല് പാർട്ടായിട്ട് ഞാൻ മാവ് ഡിവൈഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മാവ് ഇതുപോലെ ഓരോ ബോൾ എടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന മാതിരി പരത്തിയെടുക്കാം. അപ്പം നമുക്ക് ഓവർ സൈസിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു മീഡിയം സൈസിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. അതായത് നമ്മൾ പരത്തുമ്പോഴത്തേക്ക് നമ്മൾ ഈ തക്കാളി അതിനുള്ളിൽ ഇരുന്ന് കവറായിട്ട് കിട്ടണം. ആ ഒരു രീതിക്ക് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. അപ്പം ഞാൻ അതിൻ്റെ സെൻറ്ററിലായിട്ട് തക്കാളി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളമൊന്നും വെച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതിയാകുമേ. നമ്മളിങ്ങനെ ഒന്ന് ആക്കുമ്പോൾ തന്നെ അത് നല്ല ഇതായിട്ട് ഒട്ടി കിട്ടും. ഇനി നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് കയ്യിലിട്ടിട്ട് നല്ല ഒരു ബോൾ ഷേപ്പിൽ ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമുക്ക് എടുക്കാം. അടിപൊളി രുചിയിലുള്ള ഒരു റെസിപ്പിയാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് നോർത്ത് ഇന്ത്യയിലൊക്കെ കിട്ടും ഈ ഒരു ടൈപ്പ് റെസിപ്പി. പക്ഷേ അവിടെ കിട്ടുന്നത് കടലമാവ് ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്, പക്കോട കണക്കാക്കിയിട്ട്. അപ്പം നമ്മൾ വേറൊരു രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓയിലിട്ട്, ഞാൻ ലോ ഫ്ലെയിമിലാണ് ഓയിൽ വെച്ചിട്ടുള്ളത്. അതിലിട്ടിട്ട് നമുക്കിതിനെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഗോൾഡൻ കളറിൽ നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യണം. അപ്പോഴത്തേക്ക് അകത്തിരിക്കുന്ന തക്കാളിയെല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇല്ല എങ്കിൽ ചിലപ്പോൾ പച്ച ചുവയ്ക്കും തക്കാളി. അതുകൊണ്ട് നല്ല മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം, ലോ മീഡിയം ആയാലും ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം വേണം നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കിത് ഇതുപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് അവലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫില്ലിങ്ങിനായിട്ടാണ് ഈ അവലൊക്കെ എടുത്തിട്ടുള്ളത്. ഫിൽ അവൽ ഞാൻ ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കണ്ടല്ലോ, ഒരു ലൈറ്റ്, അതായത് ഒന്ന് ക്രിസ്പി ആവുന്ന വരത്തേക്കും നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വെള്ളയാണെങ്കിൽ ഇതുപോലത്തെ ബ്രൗൺ കളർ അവലാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ അവലെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്കിതിൽ അതുപോലെ തന്നെ നമുക്ക് കപ്പലണ്ടി, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എങ്കിൽ കപ്പലണ്ടി ഇതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കപ്പലണ്ടി ഇതുപോലെ ചെയ്താൽ മതി. പക്ഷേ കപ്പലണ്ടിയും അവലും എല്ലാം കൂടെ ചേർത്തത് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും ഇതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ കപ്പലണ്ടി ഉണ്ടെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ പൊട്ടുകടല പൊട്ടുകടല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊട്ടുകടലയും ഇതുപോലിട്ട് ചെയ്യാം. നിങ്ങൾക്ക് അതുപോലെ തന്നെ കാഷ്യൂനട്ടൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ഇതിലോട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് നിങ്ങൾക്ക് എന്താണോ മിക്സിങ്ങിനായിട്ട് വേണ്ടത് അതൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാനൊരു നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ച ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ രുചിയുടെ വ്യത്യാസം അനുസരിച്ച് വരും. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ തക്കാളിനെ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് സെൻട്രലായിട്ട് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണേ. എന്നിട്ട് നമുക്ക് ആ തക്കാളീനെ പുറത്തെടുത്തിട്ട് ഇതിന് നമുക്കൊരു അത് കിണ്ണം കണക്ക്, നമ്മളൊരു കട്ടോരി കണക്ക് ഇതിന് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് തക്കാളീനെ എടുത്ത് മാറ്റാം. തക്കാളി നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു പച്ച ചുവയും പച്ച മണവും ഒന്നും കാണൂല. നന്നായിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്ത് ആ ഒരു ഇതൊക്കെ അത് കണ്ടല്ലോ, അതിൻ്റെ തൊലിയെല്ലാം മാറി നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ എടുക്കുമ്പോഴേ തൊലിയെല്ലാം നിന്ന് വിട്ട് വരുന്നുണ്ട്. ഇതാണ് തക്കാളീൻ്റെ പരുവ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് കിട്ടണം. പിന്നെ നമ്മൾ മാവ് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതുപോലെ ഒരു കട്ടിയുള്ള ഭാഗങ്ങൾ കാണും. അതിനെ നമ്മൾ ഇതുപോലെ പതുക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റിയാൽ മതി. നമ്മൾ ആ ബൗള് ഇത് ഇത് എന്ന് പറയുമ്പോൾ വളരെ നൈസായിട്ട് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ കട്ടിക്കുള്ള മാവൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റിയതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ തക്കാളീൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാനൊരു ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു സ്മാഷർ വെച്ചിട്ട് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മൾ അവലും കപ്പലണ്ടിയും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് അതിനോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടിയും ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കണം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഈ ഒരു ടൈമിനെ. അപ്പോൾ ഇപ്പം നല്ല ഫില്ലിംഗ് ഒക്കെ റെഡിയായി പെർഫെക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് നമ്മുടെ ഈ ഓരോരോ ഇതിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മുളകും കൂടെ ഇഷ്ടമുണ്ട്, ഇഷ്ടമുള്ളവർക്ക് മുളകും കൂടെ വെച്ചിട്ട് ഇത് കഴിക്കാം. അതല്ലാത്തവർക്കാണെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. കണ്ടല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട് ചാനലിലൂടെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.